നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇടവരാശിക്കൂറുകാരായ കാർത്തികയുടെ അവസാന മൂന്ന് പാദത്തിൽ ജനിച്ചവർ, രോഹിണി മകീരത്തിന്റെ ആദ്യ രണ്ട് നക്ഷത്ര പാദങ്ങളിൽ ജനിച്ചവർക്ക് നവംബർ മാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ജ്യോതിഷപരമായി നവംബർ മാസം വളരെ പ്രാധാന്യമുള്ള മാസമാണ്. നവംബർ മാസത്തിൽ വളരെ അപൂർവമായ ഒരു ഗ്രഹയോഗവും സൂര്യന്റെ നീചക്ഷേത്രസ്ഥിതിയും ചൊവ്വയുടെ മൗഢ്യസ്ഥിതിയും ഉണ്ട്. ജ്യോതിഷത്തിലെ ഏറ്റവും പ്രബലനായ സൂര്യൻ നീചക്ഷേത്രമായ തുലാത്തിലും ശേഷം വൃശ്ചികത്തിലും സഞ്ചരിക്കുന്ന മാസമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ പതിനാറിന് സൂര്യൻ വൃശ്ചിക രാശിയിലേക്ക് സംക്രമിക്കും. ബുധൻ പതിവിലും വിപരീതമായി വക്രം പ്രാപിച്ച് വൃശ്ചികത്തിൽ നിന്നും തുലാത്തിലേക്ക് സഞ്ചരിക്കുന്നു. ശനി മീനം രാശിയിലും ചൊവ്വ വൃശ്ചികം രാശിയിലും ബുധനും ശുക്രനും തുലാം വൃശ്ചികം എന്നീ രാശികളിലും കേതു ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും വ്യാഴം കർക്കിടകം രാശിയിലും സ്ഥിതി ചെയ്യുന്നു. വർഷത്തിൽ ഒരിക്കൽ മാത്രം ഉണ്ടാകുന്ന സൂര്യകുജ ശുക്രയോഗം നവംബർ മാസത്തിൽ രൂപപ്പെടുന്നു. സൂര്യന്റെയും ബുധന്റെയും വ്യാഴത്തിന്റെയും ശുക്രന്റെയും രാശിമാറ്റം ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ഒരുപോലെ ബാധിക്കുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ രാശി അഥവാ കൂറ് ഏതെന്നറിയില്ല എങ്കിൽ നിങ്ങളുടെ ജനന തീയതിയും സമയവും അത് എ എം പി എം അടക്കം വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്താൽ അത് കൃത്യമായി പറഞ്ഞു തരുന്നതാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തുടർന്നും ഇത്തരത്തിലുള്ള ജ്യോതിഷ സംബന്ധിയായ കാര്യങ്ങൾ അറിയുന്നതിനായി ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇടവക്കൂറുകാർക്ക് നിലവിൽ സൂര്യൻ ഏറ്റവും അനുകൂല സ്ഥാനമായ ആറാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ഇവർക്ക് ഇതുവരെയും കഷ്ടപ്പെടുത്തിയിരുന്ന രോഗങ്ങളിൽ നിന്നും മുക്തി ലഭിക്കുന്നതാണ്. നേത്രസംബന്ധിയായ രോഗങ്ങൾക്ക്, അതായത് തിമിരം പോലെയുള്ള അസുഖങ്ങൾക്ക് ശസ്ത്രക്രിയ നടത്തി അതിൽ നിന്നും മോചനം ലഭിക്കുന്നതിനും അനുകൂലമായ സമയമാണ്. കൂടാതെ സൂര്യൻ അനുകൂല ഭാവത്തിലായതിനാൽ കുടുംബത്തിനോടും വ്യവസായ വാണിജ്യ മേഖലകളിലും തന്നെ ബുദ്ധിമുട്ടിപ്പിച്ചിരുന്ന ശത്രുക്കൾക്ക് സർവനാശം സംഭവിക്കാനും ഇടയാകും.
ചെയ്യുന്ന പ്രവൃത്തികളിൽ വളരെയധികം മനസുഖം അനുഭവിക്കാൻ ഇടയാകുന്നതുമാണ്. പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സമൂഹ മധ്യത്തിൽ സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതിനും ജനങ്ങൾക്കിടയിൽ കൂടുതൽ സ്വീകാര്യത ലഭിക്കുന്നതിനും ഇടയാകും. ജോലി സംബന്ധിയായി ഉയർച്ചയുണ്ടാകുന്നതിനും തനിക്കിഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം ലഭിക്കുന്നതിനുമെല്ലാം നവംബർ മാസത്തിൽ സാധ്യതയുണ്ട്. ഇടവക്കൂറുകാർക്ക് സൂര്യൻ നവംബർ പതിനാറാം തീയതി ഏഴാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇത് അത്ര ഗുണപ്രദമല്ല. എല്ലാ കാര്യങ്ങളിലും ഒരു ചെറിയ തടസ്സം ഏർപ്പെടാം. സൂര്യൻ വിവാഹസ്ഥാനമായ ഏഴിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ തന്നെ ഇവർക്ക് അനാവശ്യമായ ധാരാളം യാത്രകൾ ചെയ്യേണ്ടതായ അവസ്ഥകളും ഉണ്ടാകാം. നവംബർ മാസത്തിൽ ഇടവക്കൂറുകാർക്ക് ശുക്രസ്ഥിതി അനുകൂലമല്ലാത്തതിനാൽ വിവാഹ തടസ്സം ഉണ്ടാകും. എന്നാൽ സൂര്യൻ ഏഴിൽ നിൽക്കുന്ന സമയത്ത് വിവാഹം നടക്കുകയാണെങ്കിൽ കുലീനയായ സ്ത്രീയെ വിവാഹം കഴിക്കാൻ സാധിക്കുന്നതും അവൾ നിമിത്തം ഭാഗ്യവും ധനവും കൈവരാനിടയാകുകയും ചെയ്യുന്നതാണ്. കൂടാതെ ഭക്ഷണം ശരിയായ രീതിയിൽ ആകാത്തത് നിമിത്തം ഉദരവ്യാധി പിടിപെടുന്നതിനുള്ള സാധ്യതയും ഈ സമയത്ത് കൂടുതലാണ്. അനാവശ്യമായുള്ള യാത്രകൾ നിമിത്തമോ രോഗം നിമിത്തമോ തന്റെ മനസുഖം കുറയുന്നതിനും മനസ്സിൽ ഒരു ദൈന്യത ഉടലെടുക്കുന്നതിനും കാരണമാകും. കൂടാതെ ആരുടെ ഭാഗത്തു നിന്നും യാതൊരു രീതിയിലുള്ള പ്രോത്സാഹനവുമൊന്നും ഇവർക്ക് ഈ കാലഘട്ടത്തിൽ ലഭിക്കുന്നതല്ല. ഇവരുടെ ഭാര്യയ്ക്ക് രോഗം വരുന്നതിനും അത് നിമിത്തം ധനനഷ്ടം ഉണ്ടാകുന്നതിനും കൂടി ഈ സമയത്ത് ഇടയാകുന്നതാണ്. സർക്കാർ സംബന്ധമായ കോൺട്രാക്റ്റുകളും അതല്ലെങ്കിൽ സർക്കാർ സംബന്ധമായി ഇടപഴകുന്നവരുമെല്ലാം നല്ല രീതിയിൽ ശ്രദ്ധ പുലർത്തിയില്ല എന്നുണ്ടെങ്കിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നോ അധികാരികളുടെ ഭാഗത്തുനിന്നോ തിക്ത അനുഭവങ്ങൾ ഉണ്ടാകാനും ഇടയാകും. താൻ ചെയ്യുന്ന പ്രവർത്തികൾക്ക് അതിന് തുല്യമായിട്ടുള്ളൊരു വരുമാനം ലഭിക്കുന്നതിനൊന്നും ഈ സമയം ഇടയാകുന്നതല്ല. എന്നാൽ ഇവർക്ക് തന്റെ കൂട്ടുകാരോ ബന്ധുക്കളോ എന്നിങ്ങനെയുള്ള ആരുടെയെങ്കിലും വളർച്ചയിൽ വളരെയധികം അഭിമാനം തോന്നുകയും അവരെ പോലെ ആകണമെന്നുള്ള വലുതായ ആഗ്രഹം നവംബർ മാസത്തിൽ ഉണ്ടാകുന്നതുമാണ്. ഇവർക്ക് നിലവിലെ ശുക്രന്റെ ആറാം ഭാവസ്ഥിതി അത്ര അനുകൂലമല്ല. സ്ത്രീകൾ നിമിത്തം പലവിധേനയുള്ള അശുഭമുണ്ടാകുന്നതിനും സ്ത്രീകളിൽ നിന്നും സമൂഹത്തിൽ നിന്നും പലവിധേനയുള്ള അനാദരവുണ്ടാകുന്നതിനുമെല്ലാം ഇടയാകും. അതിനാൽ തന്നെ നവംബർ മാസത്തിൽ വിവാഹത്തിനും പ്രണയസംബന്ധിയായും പലവിധ തടസ്സങ്ങൾ ഉണ്ടാകുന്നതിനും സ്ത്രീഹേതുകമായ രോഗങ്ങളും ദുഃഖങ്ങളും ഉണ്ടാകുന്നതിനുമെല്ലാം നവംബർ മാസത്തിൽ ഇടയായേക്കാം. എന്നിരുന്നാലും ഇവരുടെ കടബാധ്യതകൾ ഒരു പരിധിവരെ വീട്ടി തീർക്കുന്നതിന് ഈ സമയത്ത് സാധിക്കും.
കൂടാതെ ശത്രുക്കളിൽ നിന്നുള്ള ദോഷഫലങ്ങൾ ശുക്രൻ ആറിൽ സഞ്ചരിക്കുന്ന കാലത്ത് വളരെ കുറച്ചു മാത്രമേ അനുഭവപ്പെടൂ. എത്ര നല്ല പ്രവൃത്തി ചെയ്താലും കുറ്റപ്പെടുത്തൽ മാത്രമായിരിക്കും ലഭിക്കുക. മറ്റുള്ളവരുടെ മുൻപിൽ ഒരു കോമാളി വേഷം കെട്ടേണ്ടതായ ഒരവസ്ഥയും സംജാതമാകും. തന്റെ വരവ് നോക്കാതെ മറ്റുള്ളവരെ അകമഴിഞ്ഞ് സഹായിക്കുവാൻ ഇവർ നവംബർ മാസത്തിൽ തയ്യാറാകും. കൂടാതെ വാഹനത്തിന് റിപ്പയർ മുതലായവ നിമിത്തം ധനനഷ്ടം വന്നു ഭവിച്ചേക്കാം. സ്ത്രീ സംബന്ധിയായോ കലഹം നിമിത്തമോ പലവിധേന ദുഃഖമുണ്ടാകാൻ ഇടയാകും. ഇവർ തന്റെ വരവ് നോക്കാതെ കയ്യിലെ പണം ചിലവഴിക്കുന്ന ഒരു സമയമാണിത്. സ്ത്രീ സംബന്ധമായ കാര്യങ്ങളിൽ വഴക്കിനോ മറ്റോ പോകാതിരിക്കുന്നതായിരിക്കും ഈ കാലഘട്ടത്തിൽ നല്ലത്. അപ്രകാരമുണ്ടായാൽ മാതാവിനെയും ഗുരുജനങ്ങളെയുമെല്ലാം ദുഃഖിപ്പിക്കുന്നതിന് ഇടയായേക്കും. എന്നാൽ നവംബർ ഇരുപത്തിയാറാം തീയതിയോടുകൂടി ശുക്രൻ തന്റെ ഏഴാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നത് ഇടവക്കൂറുകാർക്ക് അത്ര ഗുണപ്രദമല്ല. സ്ത്രീകൾ നിമിത്തം പലവിധ ദുഃഖങ്ങൾ വന്ന് ഭവിക്കുന്നതിനും പ്രേമനൈരാശ്യം ഉണ്ടാകുന്നതിനുമെല്ലാം ഈ സമയം ഇടയാകും. വീട്ടിൽ ഭാര്യയോട് ഒന്നും രണ്ടും പറഞ്ഞ് അനാവശ്യ വഴക്കുകൾ ഉണ്ടാകുന്നതിനും ഇടയാകും. എന്നിരുന്നാലും സാമ്പത്തികമായും മാനസികമായും കുറച്ചുനാളായി അനുഭവിച്ചു വന്നിരുന്ന ദുരിതങ്ങൾക്ക് ഒരു പരിധിവരെയും ശമനമുണ്ടാകും. ഗൃഹത്തിൽ സന്താനപ്പിറവിക്കുള്ള അനുകൂല കാലഘട്ടവുമാണ്. എന്നാൽ ഈ രാശിയിൽപ്പെട്ട സ്ത്രീകൾക്ക് അനുകൂലമായ ഒരു സമയമാണിത്. വിവാഹം നടക്കുന്നതിനും ഗൃഹത്തിൽ ഐശ്വര്യമുണ്ടാകുന്നതിനുമെല്ലാം ഇടയാകും. ഇവർക്ക് നിലവിൽ ബുധൻ വിവാഹഭാവത്തിൽ നിൽക്കുന്നു. അതിനാൽ അന്യജാതിയിൽ നിന്നും വിവാഹം കഴിക്കുന്നതിനായി സാധ്യത കൂടുതലാണ്. ബിസിനസ്സിൽ നിന്നും അത്ര അനുകൂലമല്ലാത്ത സ്ഥിതി ഉണ്ടായേക്കാം. ബിസിനസിന്റെ വിപുലീകരണമോ അതല്ലെങ്കിൽ പുതിയ ബിസിനസ് തുടങ്ങുന്നതോ എല്ലാം ഈ ഒരു സമയം ഒഴിവാക്കി ചെയ്യുന്നതാകും കൂടുതൽ നല്ലത്. ഈ സമയങ്ങളിൽ ഇവർക്ക് മറ്റുള്ളവരോട് വളരെ സൗമ്യമായി സംസാരിക്കുന്നതിനും സ്ത്രീകൾക്ക് പൊതുവെ ഇഷ്ടനായി ഭവിക്കുന്നതിനും ഇടയാകും. വിദ്യാർത്ഥികളാണെങ്കിൽ പഠനത്തിൽ പിന്നോട്ടു പോകുന്നതിനും അതല്ലെങ്കിൽ പുതിയ കോഴ്സിൽ ചേരാൻ ആഗ്രഹിക്കുന്നവർക്ക് തനിക്കിഷ്ടപ്പെട്ട വിഷയത്തിൽ അഡ്മിഷൻ ലഭിക്കാൻ തടസ്സമുണ്ടാകുന്നതിനുമെല്ലാം നവംബർ ഇരുപത്തിമൂന്നാം തീയതി വരെയുള്ള സമയം ഇടയാകും. എന്നാൽ ഈ സമയങ്ങളിൽ ഇവരുടെ സൗന്ദര്യം വർദ്ധിച്ചു വരികയും തന്റെ ആകർഷകത്വം വർദ്ധിപ്പിക്കുന്നതിനുള്ള കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുകയും ചെയ്യും. എന്നാൽ നവംബർ ഇരുപത്തിമൂന്നാം തീയതിക്ക് ശേഷം ബുധൻ വക്രം പ്രാപിച്ച് തിരികെ ആറാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നത് ഇവർക്ക് ഏറ്റവും ഗുണപ്രദമാണ്.
അതിനാൽ ഇവർക്ക് ഏർപ്പെടുന്ന എല്ലാ കാര്യത്തിലും സൗഭാഗ്യം സിദ്ധിക്കും. ലോട്ടറി ഭാഗ്യവും പരീക്ഷിച്ചു നോക്കാവുന്നതാണ്. തീരെ ലാഭമില്ലാത്ത ബിസിനസ്സിൽ നിന്ന് പോലും ഏറെ ലാഭം നേടുവാൻ ഇവർക്ക് സാധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കുന്നതിനും അന്യനാട്ടിൽ പഠിക്കാനോ തൊഴിൽ ചെയ്യാനോ സാഹചര്യം ഉദയം ചെയ്യുന്നതുമാണ്. തന്റെ സഹിഷ്ണുതയും ക്ഷമയും പിന്നീട് ഗുണത്തിനായി വരുന്നതാണ്. തൊഴിലിൽ തന്റെ സാങ്കേതിക വിജ്ഞാനം പ്രയോജനപ്പെടുത്താനാകുകയും സാമ്പത്തിക ക്രയവിക്രയങ്ങളിൽ തരക്കേടില്ലാത്ത നേട്ടം വന്നു ചേരുകയും ചെയ്യും. തൊഴിലിടത്തിൽ പ്രതികൂല സാഹചര്യങ്ങൾ തലപൊക്കിയാലും മനസംയമനം പാലിച്ച് അവയെ മറികടക്കാൻ ഇടവരും. കൂടാതെ കടമോ മറ്റോ വാങ്ങിച്ച് തന്റെ ബിസിനസ് വിപുലപ്പെടുത്താൻ ശ്രമിക്കുകയും ബിസിനസ്സിലെ ശത്രുക്കളെ എന്ത് വില കൊടുത്തും ഇവർ നശിപ്പിക്കുന്നതിന് തയ്യാറാകുകയും ചെയ്യും. പ്രവാസികളായ കമ്പനി ജോലിക്കാർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കാനും ഇടയാകും. കൂടാതെ ഇവർക്ക് എടുക്കുന്ന ഏത് തീരുമാനങ്ങളും വിജയിപ്പിക്കാൻ ബുധന്റെ സ്ഥിതി നിമിത്തം ഇവർക്ക് സാധിക്കും. ഇടവക്കൂറുകാർക്ക് നിലവിലെ ചൊവ്വയുടെ ഏഴാം ഭാവത്തിലെ സ്ഥിതി നിമിത്തം ബന്ധുക്കളോടോ സുഹൃത്തുക്കളോടോ കലഹത്തിന് സാധ്യത കാണുന്നു. നവംബർ ഇരുപത്തിമൂന്നാം തീയതിക്ക് ശേഷം തന്റെ ബിസിനസ്സിൽ വന്നുകൊണ്ടിരിക്കുന്ന എല്ലാവിധ പ്രശ്നങ്ങളെയും ശക്തി കൊണ്ടോ ബുദ്ധി കൊണ്ടോ നേരിടുന്നതിന് തയ്യാറാകുകയും ബിസിനസ് വളർത്തുന്നതിന് വേണ്ടിയുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളുകയും ചെയ്യും. ഇവർക്ക് കണ്ണിലും വയറ്റിലും രോഗങ്ങൾ ഉണ്ടാകുന്നതിനും ഈ മാസം കാരണമാകും. ഒക്ടോബർ പതിനാറാം തീയതിയിലെ രാശിമാറ്റ ശേഷം വ്യാഴം മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. വ്യാഴത്തിന്റെ സ്ഥിതി അത്ര അനുകൂലമല്ല. ജീവിതത്തിലെ എല്ലാ മേഖലകളിലും ഒരുതരം നിസ്സഹായതാ മനോഭാവം ഇവർ പ്രകടിപ്പിക്കും. എന്നാൽ എഴുത്തുകുത്തു ജോലികൾ, അധ്യാപന വൃത്തി എന്നിവ ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായ ഒരു സമയമാണിത്. നവംബർ പതിനാറാം തീയതിക്ക് ശേഷം ജോലിയിൽ സ്ഥാനഭ്രംശവും ചെയ്യുന്ന പ്രവൃത്തികളിൽ വിഘ്നവും ഉണ്ടാകുന്നതാണ്. ചെയ്യുന്ന കാര്യങ്ങൾ വിജയിപ്പിക്കുന്നതിനായി ഇവർക്ക് അല്പം ബുദ്ധിമുട്ട് അനുഭവപ്പെടും. ഇടവക്കൂറുകാർക്ക് ശനി നിലവിൽ പതിനൊന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. പതിനൊന്നാം ഭാവം പലവിധ ധനലാഭങ്ങളുടെ സ്ഥാനമായതിനാൽ ഒന്നിലധികം വരുമാന മാർഗം കൈവരാൻ അനുകൂലമായ സമയമാണിത്. ശനിക്ക് ഉച്ചവ്യാഴത്തിന്റെ ദൃഷ്ടി കൂടിയുള്ളതിനാൽ നിർബന്ധമായും ഇടവക്കൂറുകാർ പുതിയൊരു വരുമാനത്തിനായി ശ്രമിക്കേണ്ടതാണ്. അപ്രകാരം ശ്രമിച്ച് വിജയിച്ചാൽ അതിൽ നിന്നെല്ലാം നീണ്ടു നിൽക്കുന്ന വരുമാനവും ഭാഗ്യലബ്ധിയും കൈവരും. അസംഘടിത മേഖലയിലും നിർമ്മാണ മേഖലയിലും തൊഴിൽ ചെയ്യുന്നവർക്കും നവംബർ മാസം വളരെ നല്ലതാണ്.
നിലവിലുള്ള കടവും മറ്റും നിസ്സാരമായി തീർക്കാനുള്ള മാർഗങ്ങൾ അപ്രതീക്ഷിതമായി കൈവരും. ഈ കാലഘട്ടത്തിൽ ലോട്ടറി ഭാഗ്യവും മറ്റും പരീക്ഷിച്ചു നോക്കാവുന്നതുമാണ്. തന്റെ വരുമാനത്തിലെ ഒരു ഭാഗം സമ്പാദ്യമായി മാറ്റാൻ ഇവർക്ക് സാധിക്കുകയും ചെയ്യും. പാരമ്പര്യ തൊഴിലുകൾ ചെയ്യുന്നവർക്കും വളരെ അനുകൂലമായ ഒരു സമയമാണിത്.
ഇവർ ദോഷപരിഹാരാർത്ഥം ശിവക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും കൂവളമാല അർച്ചന ചെയ്യിക്കുന്നതും നല്ലതാണ്. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുന്നതിനും സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്തിടുന്നതിനും മറക്കരുത്.